നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നല്ല അടിപൊളി ഒരു കഥയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കുന്നു. എന്റെ പേര് ജ്യോതിഷ്. എനിക്കിപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. സാമാന്യം തരക്കേടില്ലാത്ത ഒരു കുടുംബത്തിലെ മൂത്ത ആന്തരിയായിരുന്നു ഞാൻ. വീട്ടിൽ അച്ഛനും അമ്മയും ഒരനിയനും. ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ തന്നെ എനിക്ക് പി ഡബ്ല്യു ഡിയിൽ ക്ലർക്കായിട്ട് ജോലി കിട്ടി. ഇരുപത്തേഴ് വയസ്സായപ്പോൾ എന്റെ വിവാഹവും നടന്നു. വലിയ കുഴപ്പമില്ലാത്ത ഒരു തറവാട്ടിൽ നിന്നുമായിരുന്നു വിവാഹം. അച്ഛനും അമ്മയ്ക്കും കൂടിയുള്ള ഏക പെൺകുട്ടി. എന്റെ ഭാര്യ നല്ല സുന്ദരിയായിരുന്നു. അവളുടെ അച്ഛനും അമ്മയ്ക്കും ശകലം പ്രായക്കൂടുതലായിരുന്നു. കാരണം അവരുടെ വിവാഹം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷമായപ്പോഴാണ് അവർക്കൊരു മകൾ ജനിച്ചത്. അതായത് ഇപ്പോഴത്തെ എന്റെ ഭാര്യ ശ്യാമ. പ്രായമുണ്ടെങ്കിലും എന്റെ അമ്മായിയമ്മയെ കാണാനും നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വിവാഹമെല്ലാം കഴിഞ്ഞ് ഒരു മാസമായപ്പോൾ ഞാനും ശ്യാമയും അവരുടെ ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് പോയി. കൂടെ അവളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. കല്യാണമെല്ലാം കഴിഞ്ഞ് അമ്മായിയപ്പനെയും അമ്മായിയമ്മയും അവരുടെ വീട്ടിലിറക്കിയിട്ട് തിരിച്ചു പോരാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ സമയം ഒരുപാട് വൈകിയതുകൊണ്ട് അന്ന് ഞങ്ങളോട് അവിടെ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ അന്ന് അവിടെ തങ്ങാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അകത്തേക്ക് കയറി ഞങ്ങളുടെ റൂമിലേക്ക് നടന്നു ഞാൻ. റൂമിൽ ചെന്ന് ഡ്രസ്സെല്ലാം മാറി ഹാളിലേക്ക് വന്നിരുന്നു. ശ്യാമ റൂമിൽ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്ന അമ്മായിയമ്മയുടെ ചോദ്യം, മോനെ നാരങ്ങാവെള്ളം വേണോടാ നിനക്ക്? ഞാൻ തലയുയർത്തി അമ്മായിയമ്മയെ ഒന്ന് നോക്കി. ഒരു കൈലിയും ബ്ലൗസുമാണ് വേഷം. അത് കണ്ട് എന്റെ നെഞ്ചിലൊരു ഇടിത്തീ വെട്ടി. ഹോ, ആ ഗോതമ്പിന്റെ നിറമുള്ള ആ കളറും പത്തമ്പത്തിരണ്ട് വയസ്സുണ്ടായിട്ടും ഉടയാത്ത ആ ശരീരവും എനിക്ക് ആകെ എന്തോ പോലെ തോന്നി. ഞാൻ അമ്മയെ നോക്കി തലകുലുക്കി. അമ്മായിയമ്മ തിരിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. തിരിഞ്ഞു നടന്നപ്പോൾ ആ പിന്നഴക് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്ത് ചെയ്യേണ്ടതെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടിയില്ല. എന്റെ ഭാര്യ ശ്യാമയല്ലാതെ ആദ്യമായാണ് ഒരു സ്ത്രീയെ ഇത്രയും അടുത്ത്, അതും വെറും കൈലിയും ബ്ലൗസും വേഷം. ഇതുവരെ അമ്മായിയമ്മയെ ഞാൻ വേറൊരു കണ്ണിൽ നോക്കിയിട്ടില്ല. പക്ഷേ ഈ വേഷത്തിൽ കണ്ടപ്പോൾ ഞാൻ ആകെയൊന്ന് പതറി. ഞാൻ തിരിഞ്ഞു നോക്കി. അമ്മായിയപ്പനെങ്ങാനും അവിടെയെങ്ങാനും ഉണ്ടോ? ഇല്ല, അച്ഛൻ കല്യാണത്തിന് പോയ ക്ഷീണം കാരണം കിടന്നു കാണും. ഞാൻ കണ്ട ആ കാഴ്ച എന്റെ മനസ്സിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കി. എന്തു സുന്ദരിയാണിവർ! ഈ പ്രായത്തിലും ഒട്ടും ചുളിവ് വീഴാത്ത വടിവത്ത ശരീരം, ആരും കൊതിക്കുന്ന ആ മുന്നഴകും പിന്നഴകും, അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണ് ശ്യാമ അങ്ങോട്ടേക്ക് വന്നത്. ഞാൻ മൊബൈലെടുത്ത് അതിൽ നോക്കിയിരുന്നു. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന് അമ്മയുടെ വിളി, മോളെ ഈ നാരങ്ങാവെള്ളം എടുത്ത് അവന് കൊണ്ട് കൊടു. ശ്യാമ പോയി നാരങ്ങാവെള്ളവുമായി വന്നു. വെള്ളം കുടിച്ചേച്ച് ഞാൻ എഴുന്നേറ്റ് ഞങ്ങളുടെ മുറിയിലേക്ക് പോയി.
ബെഡിൽ കയറി ശകലനേരം കിടന്നു. കിടന്നിട്ടും എനിക്ക് അമ്മായിയമ്മയുടെ ആ രൂപമായിരുന്നു മനസ്സ് നിറയെ. സത്യം പറഞ്ഞാൽ അന്നു മുതൽ അമ്മയെ ഞാൻ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഭാര്യ വീട്ടിൽ പോകുമ്പോൾ ഞാൻ അമ്മായിയമ്മയെ ഏറുകണ്ണിട്ട് നോക്കാറുണ്ട്. അങ്ങനെ ഇരിക്കെ ദുബായിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, അവിടെ ഒരു അമേരിക്കൻ കമ്പനിയിൽ നല്ലൊരു വേക്കൻസി ഉണ്ട്, നിനക്ക് നാട്ടിൽ പത്ത് വർഷം കൊണ്ട് കിട്ടുന്ന ശമ്പളം ഇവിടെ ഒരു ആറു മാസം കൊണ്ടുണ്ടാക്കാം, നീ അവിടെ ഒരു അഞ്ചു വർഷത്തെ ലീവ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സമ്മതം മൂളി. മൂന്ന് വർഷത്തെ ലീവ് എഴുതി കൊടുത്തിട്ട് ദുബായിലേക്ക് പറന്നു. വർഷത്തിൽ രണ്ടു മാസത്തെ ലീവും ഉണ്ട്. ഒരു വർഷം കഴിഞ്ഞ് ശ്യാമയ്ക്കും ഒരു വിസ സംഘടിപ്പിച്ച് നാട്ടിൽ വന്ന് അവളെയും കൊണ്ടുപോയി. അവിടെ ചെന്നൊരു ആറു മാസമായപ്പോൾ ശ്യാമ ഗർഭിണിയായി. അവളെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് അവളുടെ ആഗ്രഹപ്രകാരം അവളുടെ അമ്മയെ ദുബായിലേക്ക് കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ അമ്മയ്ക്ക് വേണ്ട വിസയെല്ലാം റെഡിയാക്കി. പക്ഷേ അമ്മായിയമ്മയ്ക്ക് നാട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് വരാനൊരു പേടി. അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് അമ്മയെയും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പ്ലാൻ ചെയ്തു. ഞാൻ രണ്ടാഴ്ചത്തെ ലീവെടുത്ത് നാട്ടിൽ പോയി. അമ്മായിയമ്മയും കൊണ്ട് തിരിച്ച് ദുബായിലേക്ക് യാത്ര തിരിച്ചു. അമ്മായിയമ്മ ആകെ വിഷമത്തിലാണ്. ആദ്യമായിട്ടാണ് അവർ അമ്മായിയപ്പനെ പിരിഞ്ഞു നിൽക്കുന്നത്. ഫ്ലൈറ്റിൽ ഞാൻ അമ്മായിയമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ ശ്രീലങ്ക എയർപോർട്ടിലെത്തി. ഇനി അടുത്ത ഫ്ലൈറ്റിനാണ് ദുബായിക്ക് പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ തന്നെ വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായി എന്ന അനൗൺസ്മെന്റ് വന്നു. ഫ്ലൈറ്റിന് എന്തോ തകരാറ്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അങ്ങനെ ഞാൻ ഓഫീസിൽ ചെന്ന് കാര്യം തിരക്കി. ഇനി പിറ്റേന്നേ ദുബായിക്ക് ഫ്ലൈറ്റുള്ളൂ. ഞങ്ങൾക്ക് താമസിക്കാൻ ഹോട്ടലിൽ ഒരു റൂമും അറേഞ്ച് ചെയ്യിപ്പിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു മുറിയാണ് തന്നിരിക്കുന്നത്. അമ്മ പറഞ്ഞു, ഓ കുഴപ്പമില്ല, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നമ്മൾക്ക് സഹകരിക്കാമെടാ. അത് കേട്ടപ്പോൾ എനിക്കും സന്തോഷമായി. സത്യം പറഞ്ഞാൽ എന്റെ മനസ്സ് തുള്ളിച്ചാടുകയായിരുന്നു. അമ്മയ്ക്കും സന്തോഷമായി. നാട്ടിൽ വിളിച്ച് അമ്മായിയപ്പനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മായിയപ്പൻ എന്നോട് പറഞ്ഞു, എടാ അവൾ ആദ്യമായിട്ടാ പുറത്തോട്ടൊക്കെ പോകുന്നത്, അവളെ ശ്രദ്ധിച്ചോണേ. അച്ഛൻ പേടിക്കണ്ട, അമ്മയെ ഞാൻ നല്ലപോലെ നോക്കിക്കോളാം, അച്ഛൻ ധൈര്യമായിരിക്കേ. അതും പറഞ്ഞ് ഞാൻ അമ്മയുടെ തോളിൽ കൂടി കൈയിട്ട് ചേർത്ത് നിർത്തി. അമ്മയുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെ ഫോൺ വിളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നമുക്ക് ഇവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങിയാലോ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത അമ്മായിയമ്മയ്ക്ക് അതൊക്കെ ഒരു അത്ഭുതമായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടി അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി നടന്ന് കണ്ടു. ഒരു ഭാര്യ ഭർത്താവിനെ പോലെ കൂടുതൽ അടുത്തു. ആദ്യമായിട്ടാണ് ഞാനും അമ്മായിയമ്മയും ഇത്ര അടുത്ത് സംസാരിക്കുന്നത്. നടക്കുന്നതിനിടയിൽ അമ്മായിയമ്മ എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എന്നോട് ചേർന്ന് നടന്നു. എന്നോട് ഒരുപാട് തമാശയൊക്കെ പറഞ്ഞു തുടങ്ങി. ഞങ്ങൾ ശരിക്കും രണ്ട് സുഹൃത്തുക്കളെ പോലെയായി. രാത്രിയായപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് തിരികെ റൂമിലെത്തി. ഇനി എന്താണെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു, നടന്ന് നടന്ന് വിയർത്തു, ഞാൻ പോയിന്ന് ഫ്രഷ് ആകട്ടെ.
ഞാൻ ടി വിയും കണ്ട് അവിടെ തന്നെ ഇരുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് വന്ന അമ്മായിയമ്മയെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ഒരു റോസ് നൈറ്റി, മുടിയിൽ തോർത്ത് ചുറ്റിക്കെട്ടി വെച്ചിരിക്കുന്നു. അമ്മ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നു. മൂക്കിലേക്ക് സോപ്പിന്റെ മണം തുളച്ചു കയറി. അങ്ങനെ ഞാനും പോയി കുളിച്ച് ഫ്രഷായി വന്നു. എന്നെ കണ്ട അമ്മായിയമ്മ എന്നെ അടിമുടിയൊന്ന് നോക്കി. എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ചോദിച്ചു. നല്ല ഫിറ്റ് ബോഡിയാണല്ലോടാ നിന്റേത്, ഇങ്ങനെ വേണം ആൺപിള്ളേരായാൽ. അമ്മ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഉറക്കം വരുന്നുണ്ടമ്മേ, ബാ നമുക്ക് കിടക്കാം. അങ്ങനെ ഞാൻ അതും പറഞ്ഞ് സെറ്റിയിലേക്ക് ചാഞ്ഞു. എന്റെ ഒരു നമ്പറായിരുന്നു അത്. മോനെന്തിനാടാ അവിടെ കിടക്കുന്നത്? ബാ എണീര്, കട്ടിലിൽ വിശാലമായി രണ്ടു പേർക്ക് കിടക്കാൻ സ്ഥലമുണ്ടല്ലോ, പിന്നെന്തിനാ നീ സെറ്റിയിൽ കിടക്കുന്നത്? ബാ. അത് കേൾക്കേണ്ട താമസം ഞാൻ വേഗം എഴുന്നേറ്റ് വന്ന് കട്ടിലിന്റെ ഇടത് സൈഡിൽ അങ്ങോട്ട് ചരിഞ്ഞു കിടന്നു. അമ്മ ലൈറ്റ് ഓഫ് ചെയ്തു. ലൈറ്റ് ഓഫ് ചെയ്താലും പുറത്തുനിന്നുള്ള നേർത്ത ഒരു പ്രകാശം മുറിയിലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പരസ്പരം കാണാം. ഞാൻ അമ്മയോട് ചോദിച്ചു, എങ്ങനുണ്ടായിരുന്നമ്മേ ഇന്നത്തെ ദിവസം? കൊള്ളാം, അടിപൊളി. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായി ഇതൊക്കെ. അമ്മയ്ക്ക് സന്തോഷമായെന്ന് മനസ്സിലായി. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു കിടന്നു. പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ശ്യാമ എന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ നല്ല സുഖമാണെന്ന്. ഞാനൊന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നോട്ടെ? ഞാൻ ചെറിയൊരു പേടിയോടെയാണ് ചോദിച്ചത്. പക്ഷേ അമ്മായിയമ്മയുടെ മറുപടി കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതിനെന്താടാ മോനെ, മോൻ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിക്കോ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ അമ്മായിയമ്മയെ കെട്ടിപ്പിടിച്ചു. ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് നല്ല സുഖമായിരുന്നു കിട്ടിയത്. അമ്മ എൻ്റെ ഭാഗത്തേക്ക് ചരിഞ്ഞു കിടന്നു. എൻ്റെ കൈകൾ പല വികൃതികളും കാട്ടാൻ തുടങ്ങി. അമ്മയൊന്നും മിണ്ടാതെ എന്നോട് കൂടുതൽ കൂടുതൽ ചേർന്ന് കിടന്നു. അമ്മ ഗ്രീൻ സിഗ്നൽ തന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതിൽ നിന്നൊരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു, അമ്മായിയപ്പൻ അമ്മായിയമ്മയുടെ ആഗ്രഹങ്ങൾ ഒന്നും സാധിച്ചു കൊടുക്കുന്നില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ശരിക്കും ആസ്വദിച്ചു. അലറിപ്പാഞ്ഞടുത്ത തിരമാലകൾക്ക് ഒരു ശമനം വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കിടന്ന് സുഖമായി ഉറങ്ങി.